നമസ്കാരം. നമ്മളൊരു ദിവസം കുറേ ദിവസമായല്ലേ നമ്മൾ ഒരു ലൈവിലേക്ക് വന്നിട്ട്. ആരൊക്കെയാണ് പറയൂ? കുറച്ചധികം ദിവസമായില്ലേ നമ്മൾ ലൈവിലേക്കൊക്കെ വന്നിട്ട്. സൗണ്ട് ഓക്കെ ആണോ? സൗണ്ട് ഓക്കെ ആണെങ്കിലും ഒന്ന് പറയുമോ? സൗണ്ട് ക്ലിയർ ആണല്ലോ അല്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യുമോ സൗണ്ട് ഓക്കെ ആണെങ്കിൽ? നമ്മൾ കോഴി വളർത്തലിൻ്റെ ആ ഒരു പാഠങ്ങൾ നമ്മൾ okay okay Ajay PD, okay thank you. അപ്പം നമുക്ക് ഇന്ന് ചെറിയൊരു ക്ലാസ് ആണ്. നമ്മളിന്ന് ലേറ്റ് ഞാൻ വന്നതേ ഉള്ളൂ. അപ്പോൾ വന്നിട്ട് നമുക്ക് നാളെ മുതൽ വിശദമായിട്ടുള്ള ക്ലാസ്സുകൾ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇന്നിപ്പോൾ നമുക്കിതിൻ്റെ ഒരു കുറച്ച് ദിവസമായില്ലേ നമ്മളിത് ഇല്ലാതിരുന്നിട്ട്. അപ്പം അത് കാരണം നമ്മൾ ഇന്ന് ഒരിച്ചിരി കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. സൗണ്ട് ഓക്കെ ആണ് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ ഞാൻ ഒരു മൈക്കൊക്കെ വാങ്ങി കേട്ടോ, ഒരു മൈക്കൊക്കെ സെറ്റാക്കി. അത് ഫുൾ സെറ്റപ്പിൽ നമ്മളൊരു സ്ട്രീമിംഗ് എന്ന നിലയിലേക്ക് നമ്മൾ വരാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം നമുക്ക് നിങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുക, അതെങ്ങനെയൊക്കെയാണ് ഒരു കാര്യങ്ങളൊരു ഫാം ചെയ്യേണ്ടത്, ഒരു ഫാമിൽ എന്തൊക്കെ സംവിധാനങ്ങളാണ് വേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങളെ കറക്റ്റായിട്ടത് കാണിച്ചു തരണമെങ്കിൽ ആ ഒരു പുതിയ ടെക്നോളജിയിൽ നമ്മളത് സ്ട്രീമിംഗ് എന്ന നിലയിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇത് നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റൂ. അപ്പോൾ പഠിക്കുന്നത് നിങ്ങൾക്ക് പ്രയോജനപ്പെടണം. നാളെ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരു നല്ല രീതിയിലുള്ള ഒരു ഫാമിംഗ് നല്ല രീതിയിൽ ഉണ്ടാകണമെങ്കിൽ കൃത്യമായിട്ടും അത് അതിൻ്റെ ലെവലിൽ പഠിക്കണം. ഒരു poultry farm management എന്ന് പറയുമ്പോൾ ആ ഫാം മാനേജ്മെൻറ്റിൽ ചെറിയ ചെറിയ വീഴ്ചകൾ പോലും നമ്മുടെ ഫാമിങ്ങിനെ വളരെയധികം ബാധിക്കാൻ സാധ്യതയുണ്ട്. ആ ഫാമിങ്ങിനെ ബാധിക്കാൻ നമുക്ക് ചെറിയ ന്യൂനതകളെന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രൂഡിങ്ങിൽ പല ആളുകളും ചെയ്യുന്ന കുറേ തെറ്റുകളുണ്ട്. അതുപോലെ തന്നെ കോഴികളെ വാങ്ങുന്നതിലും കോഴികളെ കൊണ്ടുവന്ന് ഇടുന്നതിലും ഒക്കെ ചെയ്യുന്ന ഒരുപാട് തെറ്റുകളും ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ സൗണ്ട് കുറവാണെന്നാണോ പറയുന്നത്? സൗണ്ട് കുറവാണെന്നാണോ പറയുന്നത്? അതൊന്ന് ക്ലിയർ ആയില്ല. സൗണ്ട് എന്താണ് കുറവുള്ളത്? സൗണ്ടാണോ? സമീർ കുറുമ്പൻ സൗണ്ട് കുറവാണെന്നാണോ പറയുന്നത്? സൗണ്ട് കുറവാണോ? ഒന്ന് പറയണേ. സൗണ്ട് കുറവാണെങ്കിൽ ഒന്ന് പറയണം. സൗണ്ട് ഓക്കെ ആണോ? ഹലോ, ഓക്കെ ഓക്കെ, അത് ഇപ്പോൾ ഓക്കെ ആണോ? ഓക്കെ, ശരി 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 ശരി. അപ്പം നമ്മൾ പോൾട്രിയിൽ നമുക്ക് ഞാൻ സൗണ്ട് ആദ്യം കുറഞ്ഞത്, ഞാൻ കുറച്ച് സൗണ്ട് കുറച്ചായിരുന്നു സംസാരിച്ചിരുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് സൗണ്ട് കുറയാൻ കാരണം. അപ്പോൾ നമ്മൾ പോൾട്രിയിൽ നമുക്ക് ഒരുപാട് വിഷയങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. നമുക്ക് ഇനിയിപ്പോൾ നമ്മൾ ആദ്യം പോൾപോക്സ് വരെ നമ്മൾ പറഞ്ഞ് നിർത്തിയതാണ്. പോൾപോക്സ് അല്ല, R2B ഡിപ്പിക്കിങ് തുടങ്ങിയ കാര്യങ്ങൾ വരെ നമ്മൾ പറഞ്ഞ് നിർത്തിയതാണ്. ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് നമ്മുടെ എന്താ പറയുക, നമുക്ക് പിന്നെ ഇനി അങ്ങോട്ട് ഒരു 60 ഇതിൻ്റെ മെച്ചുറാകുന്ന സമയം വരെ നമുക്ക് കോഴികൾക്ക് എന്താണ് ഗുണം? മെച്ചുറാകുന്ന സമയം മുതലാണ് മുട്ടയിട്ട് തുടങ്ങുന്നത്. മുട്ടയിട്ട് തുടങ്ങുക എന്ന് പറയുമ്പോൾ അതിന് പല കോഴികൾക്കും പലതരത്തിലുള്ള മെച്യൂർഡ്, അതിൻ്റെ പ്രായപൂർത്തിയാകുന്ന സമയം പല രീതിയിലാണുള്ളത്. ഇപ്പം ഹൈബ്രിഡിനെ സംബന്ധിച്ച് 4.5 മാസം മുതൽ പ്രായപൂർത്തിയാകുന്ന കോഴികളുണ്ട്, 5 മാസം മുതൽ പ്രായപൂർത്തിയാകുന്ന കോഴികളുണ്ട്. അതുപോലെ തന്നെ ഹൈബ്രിഡിൽ തന്നെ 6 മാസം മുതൽ പ്രായപൂർത്തി ആ ടൈം ആകുന്ന സമയമുണ്ട്. അതുപോലെ നാടൻ കോഴികൾ 6.5 മുതൽ 7, സോറി എനിക്ക് നല്ല പനിയുണ്ട്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നമുണ്ട് മൈക്ക്. അപ്പം 6.5 മുതൽ ഒരു നമുക്ക് നല്ല രീതിയിൽ 6.5 മുതലായിരിക്കും നമ്മൾ ചിലപ്പോൾ ചില കോഴികൾ മെച്ചുറാകുന്നത്. ഇതൊക്കെ കോഴികളുടെ പ്രൊഡക്ഷൻ, അതിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ലെവലിലേക്ക് വരും. പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുക പറയുമ്പോൾ മെച്ചറായി കഴിഞ്ഞാണ് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 60 ദിവസം, 60-ാമത്തെ ദിവസം നമ്മുടെ ഡിബിക്കിങ് കഴിഞ്ഞു, അതുപോലെ തന്നെ R2B കഴിഞ്ഞു. R2B കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കോഴികളെ നമ്മൾ മെഡിക്കേഷൻ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ വിടാണ്. ഗ്രോവിങ് സ്റ്റേജിലേക്ക് നമ്മൾ വിട്ടു. ഗ്രോവിങ് സ്റ്റേജിൽ അതിൻ്റെ എല്ലാ പരിപൂർണമായിട്ട് അതിൻ്റെ എല്ലാവിധമായിട്ടുള്ള ഗ്രോത്തും ആ സമയത്ത് വരണം. ഗ്രോത്ത് കഴിഞ്ഞിട്ട് അത് മെച്ചുവേർഡ്, അതിൻ്റെ പ്രായപൂർത്തിയാകുന്ന ആ രീതിയിലേക്ക് വന്നാൽ മാത്രമേ, കൃത്യമായിട്ടും ആ ഒരു ലെവലിലേക്ക് വന്നാൽ മാത്രമേ നമുക്ക് പറയുന്ന തരത്തിലുള്ള പ്രൊഡക്ഷൻ കിട്ടൂ. നമ്മൾ കുറച്ചധികം കോഴികളെ ഇട്ട് വാങ്ങുക എന്നതിനപ്പുറം അതിന് കൃത്യമായിട്ടും ആ കോഴികൾക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു പ്രൊഡക്ഷൻ നമുക്ക് കിട്ടിയാൽ മാത്രമേ നമുക്ക് ലാഭകരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അല്ലെങ്കിൽ ഈ ഒരു ലാഭകരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനേ കഴിയില്ല. അത് ഏത് മേഖലയിലാണേലും അങ്ങനെ നമുക്ക് പ്രൊഡക്ഷൻ അതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും നമ്മുടെ ബിസിനസ്സിൻ്റെ മുമ്പോട്ടുള്ള ഭാവി ഉണ്ടാകുന്നത്. അപ്പോൾ ഔട്ട്പുട്ട് നമുക്ക് കൃത്യമായിട്ടും കിട്ടണമെങ്കിൽ നമുക്ക് പിന്നീടുള്ള ആ സമയത്തുള്ള ഒരു പരിചരണം കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി അത് ചെയ്യണം. 60-ാമത്തെ ദിവസം മുതൽ നമ്മൾ എന്തായാലും നമ്മൾ രണ്ടാമത്തെ മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു പിന്നെ ഗ്രോവറാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നമുക്ക് പിന്നീടുള്ള സമയത്ത് നമുക്ക് കൃത്യമായിട്ടും അളന്ന് ഇട്ട് കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് വരണം ആ ഗ്രോവർ. കാരണം ഈ കോഴികൾക്ക് ഒരു വെയിറ്റ് മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണ്. വെയിറ്റ് മാനേജ് ചെയ്യുക അത് പല ആളുകളും നമുക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് ഒഴിയുന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പം 100 കോഴികളെ ഇട്ട് വളർത്തുന്നു, ആ 100 കോഴികളെ ഇട്ട് വളർത്തുക അല്ലെങ്കിൽ 1000 കോഴികളെ ഇട്ട് വളർത്തുന്നു. കൃത്യമായിട്ടും ആ കോഴികൾക്ക് വേണ്ട ഒരു ഡയറ്റ് കൃത്യമായിട്ട് നമുക്കത് അളന്നിട്ട് കൊടുക്കുന്ന രീതിയിലേക്ക് വന്നില്ല എങ്കിൽ കോഴികൾക്ക് വെയിറ്റ് ഓവറാകും. വെയിറ്റ് ഓവറായി കഴിയുമ്പോൾ അതിൻ്റെ അതിൻ്റെ പിന്നെ ഇൻറ്റേർണൽ ഓർഗൻസിൽ സ്പേസുകളുള്ള എല്ലാ ഏരിയകളും അത് നെയ്യ് വന്നടിയുകയും ആ നെയ്യ് വന്നടിയുന്നതോടുകൂടി അതിൻ്റെ പിന്നെ പ്രൊഡക്ഷൻ വളരെയധികം താമസിക്കുകയും ചെയ്യും. പ്രൊഡക്ഷൻ വളരെയധികം താമസിക്കുമ്പോഴാണ് നമുക്ക് വളരെ പിന്നെ പ്രൊഡക്ഷൻ പിന്നീട് ലോസ് ആവാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് പറയുന്ന സമയം കൊണ്ട് നമുക്ക് മുട്ട ഇടയിൽ തുടങ്ങാൻ ലേറ്റാകും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഒരുപാട് ലോസ് സംഭവിക്കുന്നത് എവിടെയാണ്? നമുക്കൊരു കാൽക്കുലേഷനുണ്ട്. നമുക്കിപ്പോൾ BV380 എന്ന് പറയുന്ന ബ്രീഡിനെ തന്നെ എടുക്കാം. ഇപ്പോഴത്തെ BV380 നമുക്ക് 5 മാസം മുതൽ മുട്ടയിട്ട് കൊടുക്കും. നേരത്തേക്ക് 4.5 മാസം മുതൽ മുട്ടയിട്ട് തുടങ്ങിയിരുന്ന കോഴികളാണ് ഇപ്പോൾ 5 മാസം മുതലാണ് അത് കൃത്യമായിട്ട് നല്ലൊരു പ്രൊഡക്ഷൻ ലൈനിലേക്ക് വരുന്നത്. കാരണം അതിൻ്റെ ആ ഒരു മാനേജ്മെൻറ്റൊക്കെ മാറിയതിന് ശേഷം ഇപ്പോൾ പ്രൈവറ്റ് കമ്പനികൾ ഹാച്ച് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ കൃത്യമായിട്ടും ആ ഒരു ലെവലിലേക്ക് അത് എത്തുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 5 മാസം മുതലാണ് ഇപ്പോൾ BV380 മുട്ടയിട്ട് തുടങ്ങുന്നത്. ഈ 5 മാസം മുതൽ മുട്ടയിട്ട് തുടങ്ങേണ്ട കോഴി അതിന് 1.350 എന്ന് പറയുന്ന ആ ഒരു വെയിറ്റ് മാനേജ് ചെയ്യുക, അത് കൃത്യമായിട്ടും 1.300 മുട്ടയിട്ട് തുടങ്ങി മെച്ചൂർഡാകുന്ന സമയത്ത് 1 കിലോ 350 ഗ്രാമാണ് ആ കോഴികളുടെ വെയിറ്റ് വരേണ്ടത്.
അത് 1.5 കിലോ വരെ മാക്സിമം ആകാം. അതിനപ്പുറത്തോട്ടായി കഴിഞ്ഞാൽ അത് ഓവർ വെയിറ്റ് ഫാറ്റി ബേഡായിട്ടാണ് നമ്മൾ കണക്കാക്കുക. ഈ ഫാറ്റി ബേഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഫാറ്റി ബേഡായി കഴിഞ്ഞാൽ അതിന് കൊടുക്കുന്ന തീറ്റകൾ അത് എത്രയാണോ അതിനാവശ്യമായിട്ടുള്ളത് അത് കഴിഞ്ഞുള്ള തീറ്റകളെ ഇത് എനർജിയായിട്ട് പരിവർത്തനം ചെയ്യപ്പെട്ടിട്ട് അത് ബാക്കിയുള്ള ഇൻറ്റേർണൽ ഓർഗൻസിൽ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട സ്പേസുള്ള ഏരിയ എന്ന് പറയുന്നത് അതിൻ്റെ യൂട്രസാണ്. ഈ യൂട്രസ് എന്ന് പറയുന്ന സ്ഥലത്താണ് അതിൻ്റെ മുട്ടയുടെ പിന്നെ യോർക്ക് വന്ന് വീഴുന്നതും അവിടെയാണ് ഇതിൻ്റെ ഷെല്ല് രൂപീകരണം ഒക്കെ നടക്കുന്നത്. ഷെല്ല് 24 മണിക്കൂറിൻ്റെ ഒരു പ്രോസസ്സ് കൊണ്ടാണ് ഡയമണ്ട് രീതിയിലുള്ള കാൽസ്യം കാർബണേറ്റ് ക്രിസ്റ്റലുകൾ രൂപത്തിൽ കോഴികളുടെ മുട്ടത്തോട് രൂപാന്തരപ്പെടുത്തുന്നത്. ഈ മുട്ടത്തോട് രൂപാന്തരപ്പെടുത്തുമ്പോൾ തന്നെ അതിനകത്ത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സുഷിരങ്ങൾ ആ മുട്ടയ്ക്കുള്ളിലുണ്ടാവും. ഏകദേശം 6000-നും 7000-നും ഇടയിൽ സുഷിരങ്ങളുണ്ട് എന്നാണ് ഒരു മുട്ടയിൽ സുഷിരങ്ങളുണ്ട് എന്നാണ് സാധാരണഗതിയിൽ അത് നിർവചിക്കപ്പെടുന്നത്. അത് കൃത്യമായിട്ടുള്ളൊരു കണക്കൊന്നും നമ്മുടെ കയ്യിലില്ല, എങ്കിലും ഏകദേശം അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അത്രയും സുഷിരങ്ങളോട് കൂടിയ ഒരു ഷെല്ല് രൂപീകരിക്കപ്പെടണമെങ്കിൽ അത് മതിയായിട്ടുള്ളൊരു സ്പേസ് വേണം. ഈ മതിയായിട്ടുള്ള സ്പേസ് എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ലൂബ്രിക്കൻറ്റ് അത്യാവശ്യമായിട്ട് വരും. ലൂബ്രിക്കൻ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഗർഭപാത്രത്തിൽ നമുക്ക് ഏതൊരു മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും ഒക്കെ ഗർഭപാത്രത്തിൽ ഒരു ജീവൻ ജന്മം കൊള്ളുമ്പോൾ ആ ജീവൻ തിരിയുകയും മറിയുകയും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ലൂബ്രിക്കൻറ്റ് വളരെയധികം അത്യാവശ്യമായിട്ടുണ്ട്. ആ ലൂബ്രിക്കൻ്റ് ഉള്ളത് കൊണ്ടാണ് കുട്ടി നമ്മൾ ഓരോ സ്കാനിങ് കഴിയുമ്പോഴും ആ കുട്ടി അനങ്ങുന്നുണ്ടോ, കുട്ടിയുടെ പൊസിഷൻ എങ്ങോട്ടാണ്, കുട്ടിയുടെ തല എങ്ങോട്ടാണ്, കുട്ടിയുടെ കാലെങ്ങോട്ടാണ് ഇരിക്കുന്നത്, അത് അനങ്ങുന്നുണ്ടോ എന്നൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടി നമ്മൾ സ്കാൻ ചെയ്യാറുണ്ട്. അങ്ങനെ അനങ്ങുന്നില്ല, അല്ലെങ്കിൽ അതിന് ഒരു അനക്കമില്ലാത്ത അവസ്ഥയിലാണെങ്കിൽ ആ കുട്ടിക്ക് എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ആ ഒരു കുട്ടി പരിപൂർണ്ണ ആരോഗ്യത്തിലല്ല എന്ന നിഗമനത്തിനാണ് ഡോക്ടർമാരെത്തുക. അതേപോലെ തന്നെയാണ് ഈ മുട്ട. മുട്ട എന്ന് പറയുന്നത് ഒരു ഗർഭപാത്രമാണ്. ഈ ഗർഭപാത്രത്തിലേക്ക് മുട്ട അതിൻ്റെ യോർക്ക് വന്ന് വീണതിന് ശേഷം അവിടെ നടക്കുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഷെല്ല് രൂപീകരണമാണ്, ഷെല്ലിൻ്റെ രൂപീകരണമാണ്. ഈ ഷെല്ലിൻ്റെ രൂപീകരണം അവിടെ നടക്കണമെങ്കിൽ അതിന് മതിയായിട്ടും അത് റൊട്ടേറ്റ് ചെയ്യാനുള്ളൊരു സ്പേസ് വേണം. ഈ റൊട്ടേറ്റ് ചെയ്യാൻ സ്പേസ് വേണം. അതുപോലെ തന്നെ അവിടെ ഒരു ലൂബ്രിക്കൻറ്റ് അത്യാവശ്യമായിട്ട് ഒരു ഫ്ലൂഡ് പോലെയുള്ള ഒരു ലൂബ്രിക്കൻ്റ് അവിടെ അത്യാവശ്യമാണ്. ഈ ലൂബ്രിക്കൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് മുട്ടയിടുന്ന സമയത്ത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ നമ്മൾ മുട്ട നമ്മൾ ഇടുന്ന സമയത്ത് തന്നെ അതിൻ്റെ പുറം ഭാഗത്ത് ഒരു നനവുണ്ടാവും. ഇതൊരു വിത്തിൻ സെക്കൻഡ് അത് ഉണങ്ങുകയും ചെയ്യും. മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഉടൻ അത് വളരെയധികം ആശ്ചര്യകരമായിട്ടുള്ള ഒരു വസ്തുവാണ്. അത് നമ്മൾ ഈ എന്താ പറയുക, നമ്മൾ ഈ ഒരു പിന്നെ സാനിറ്റൈസറൊക്കെ നമ്മൾ കയ്യിൽ തൂത്ത് കഴിയുമ്പോൾ എങ്ങനെയാണോ ആവിയായിട്ട് പോകുന്നത്, അതുപോലെ മുട്ട താഴേക്ക് വന്ന് വിത്തിൻ സെക്കൻഡുകളിൽ അതിൻ്റെ പുറത്തുള്ള ആ ഒരു ജലാംശം, ജലമയം, വെള്ള ഒരു ഈർപ്പം അത് വറ്റിപ്പോവുകയും ചെയ്യും. ഈ ഒരു സാധനമാണ് അതിൻ്റെ ലൂബ്രിക്കൻ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. ഈ ലൂബ്രിക്കൻറ്റ് സ്റ്റോർ ചെയ്യാനുള്ള സ്പേസ് ഇല്ലാതെ വരികയും അവിടെ മുട്ട വന്ന് വീണാൽ അത് അതേപോലെ നിലനിൽക്കുകയും കോഴികൾ പലപ്പോഴും ഒരു മുട്ടയുടെ ഷെല്ല് രൂപീകരണത്തിന് തടസ്സമായി വരികയും ഒക്കെ ചെയ്യുമ്പോൾ ആ മുട്ട അവിടെ നിന്ന് തന്നെ പിന്നെ എന്താ വാനിഷായി പോവുകയും നമുക്ക് മുട്ട കിട്ടാത്ത അവസ്ഥയിൽ വരും. അതുകൊണ്ടാണ് ഓവറായിട്ട് ഇതിന് വെയിറ്റ് ഉണ്ടാവാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്.
നമുക്കറിയാം, ഫാറ്റി ആയിട്ടുള്ള ഒരു കോഴിയെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊലിയുടെ ത്വക്കിനടിയിലും അതിൻ്റെ പിന്നെ ഏറ്റവും കൂടുതൽ ഫാറ്റ് നെയ്യ് കാണുന്നത് അതിൻ്റെ ത്വക്കിനടിയിലായിരിക്കും, തൊലിയുടെ അടിയിലായിരിക്കും, തൂവലിൻ്റെ അടിയിലുള്ള ആ ഒരു പാളിയിലായിരിക്കും ഏറ്റവും കൂടുതൽ നെയ്യുണ്ടാകുക. പിന്നീട് കാണുന്നത് അതിൻ്റെ ഉള്ളിൽ ഈ യൂട്രസിൻ്റെ ഭാഗത്തായിരിക്കും ഏറ്റവും കൂടുതൽ പിന്നെ നെയ്യുണ്ടാവുക. അപ്പോൾ ഈ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ടും അളന്ന് തീറ്റകൾ ഇട്ട് കൊടുക്കുന്ന രീതിയിലേക്ക് വരണം. അതായത് അളന്ന് തീറ്റ കൊടുക്കുന്ന രീതിയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ദിവസം നമുക്ക് ഒരു 60 ദിവസം കഴിഞ്ഞ കോഴികൾക്ക് നമ്മൾ എപ്പോഴും കൊടുക്കേണ്ടത് 70 ഗ്രാം തീറ്റയായിരിക്കണം. 70 ഗ്രാം തീറ്റ എന്ന കണക്കിനാണ് ആദ്യത്തെ ഒരു പിന്നെ നമ്മൾ 60 മുതൽ 90 ദിവസം വരെയുള്ള സമയത്ത്, അതായത് 4 മാസം, 4.5 5 മാസം കൊണ്ടാണ് ഇത് മുട്ടയിടുന്നത്. നമുക്ക് രണ്ടാമത്തെ മാസം മുതൽ നമ്മൾ അളന്നിട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ 2 മുതൽ 3 മാസം വരെ നമുക്ക് 70 ഗ്രാം തീറ്റയാണ് കോഴികൾക്ക് കൊടുക്കേണ്ടത്. അതായത് 100 കോഴികളുണ്ടെങ്കിൽ നമുക്ക് ആ കോഴികൾക്ക് കൊടുക്കേണ്ട തീറ്റ ഒരു ദിവസം 7 കിലോ ആണ്. 7 കിലോ തീറ്റയാണ് നമ്മൾ ആദ്യത്തെ 2 മുതൽ 3 മാസം വരെ 90 ദിവസം ആകുന്നത് വരെ നമ്മൾ കോഴികൾക്ക് കൊടുക്കേണ്ട തീറ്റ 70 ഗ്രാമാണ്. അത് രാവിലെ 3.5 കിലോ കൊടുക്കുക, വൈകിട്ട് 3.5 കിലോ കൊടുക്കുക. പിന്നീട് നമുക്ക് 3 മുതൽ 4 മാസം വരെ ഈ 70 എന്ന് പറയുന്നത് 90 ഗ്രാമിലേക്ക് വരണം. അതായത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തീറ്റയുടെ ക്രമം ഉയർത്തി വരണം. നമ്മൾ 3 മാസം മുതൽ 4 മാസം വരെ 90 ഗ്രാം എന്ന് പറയുമ്പോൾ 100 കോഴികൾക്ക് 9 കിലോ തീറ്റയാണ് വേണ്ടത്. അത് 4.5 കിലോ രാവിലെയും 4.5 കിലോ വൈകിട്ടുമായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നീട് അപ്പോഴത്തേക്ക് അത് മെച്യൂർഡാകുന്ന സമയമായി, ഏകദേശം മുട്ടയിടാൻ ഏകദേശം നന്നായി അത് പിന്നെ പ്രായപൂർത്തിയാകാറായി മുട്ടയിടാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ 90 എന്ന് പറയുന്നത് 110 ഗ്രാമിലേക്ക് വീണ്ടും 4 മാസം കഴിയുമ്പോൾ 110 ഗ്രാമിലേക്ക് വരണം. അതായത് 100 കോഴികളുണ്ടെങ്കിൽ അത് 11 കിലോ തീറ്റയായിട്ട് നമ്മൾ ഇൻക്രീസ് ചെയ്തതിന് ശേഷം നമുക്കത് രാവിലെ ഒരു 5.5 കിലോ തീറ്റ, വൈകിട്ട് ഒരു 5.5 കിലോ തീറ്റ എന്ന കണക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കോഴികൾക്ക് നമ്മൾ ഈ മെച്ചയുടെ മുട്ടയിടുന്ന സമയത്ത് ഒരു 1 300 1 500-നിടയ്ക്ക് കൃത്യമായിട്ടും അതിൻ്റെ വെയിറ്റ് കംപ്ലീറ്റ് ആയിട്ട് മാനേജ് ചെയ്തിരിക്കും. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടും ആ കോഴികൾക്ക് നല്ലൊരു പ്രൊഡക്ഷൻ ലൈനിലേക്ക് എത്താൻ കഴിയും. അതുപോലെ തന്നെ ആ കോഴികളെ നല്ല ഒരു ആരോഗ്യമുള്ള കോഴികളായിട്ട് നമുക്ക് പരിഗണിക്കപ്പെടാം. ആ കോഴികൾ കൃത്യമായിട്ടും നല്ല ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് കോഴികൾ മുട്ട പ്രൊഡക്ഷൻ നമുക്ക് നൽകുകയും ചെയ്യും. അതിനു മുമ്പായിട്ട് നമ്മൾ ഈ ഒരു പിന്നെ ഏകദേശം 5 മാസമാകുമ്പോഴേക്കും നമുക്ക് ഈ പിന്നെ മുട്ടയിട്ട് സ്റ്റാർട്ട് ചെയ്യും. 4.5 മാസം കഴിയുമ്പോൾ തന്നെ അത് BV380 പോലെയുള്ള കോഴികൾ മുട്ട സ്റ്റാർട്ട് ചെയ്യും. മുട്ട സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്കൊരു ഏകദേശം നമുക്കൊരു 4.5 മാസം ആകുമ്പോൾ നമുക്ക് അത് പ്രതീക്ഷിച്ച് തുടങ്ങണം.
ഈ 4.5 മാസം എന്ന് പറയുമ്പോൾ 120 ദിവസമാണ്. 120 ദിവസം ആകുമ്പോഴേക്കും മുട്ട ഇടണമെന്നുണ്ടെങ്കിൽ അതിന് തൊട്ട് മുമ്പ് 110 105-ാമത്തെ ദിവസം നമ്മൾ അതിന് ഒന്നുകൂടി വേറെ ഇളക്കുക എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് കൂടി ചെയ്യണം. കാരണം നമ്മൾ ആദ്യം R2B എന്തിനാണോ കൊടുത്തത്, R2B കൊടുക്കുമ്പോൾ നമ്മൾ R2Bക്ക് മുമ്പ് എന്ത് കാരണത്തിലാണോ അതിന് വിര ഇളക്കിയത്, അതേ കാരണങ്ങൾ ഈ കോഴികൾക്ക് പിന്നീട് ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അതായത് കോഴികൾ കൊടുക്കുന്ന ആഹാരം കൃത്യമായിട്ടും അതിന് ആവശ്യത്തിന് അതിൻ്റെ ബോഡിയിലേക്ക് എത്തണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ യാതൊരുവിധ വിരയുടെ സാന്നിധ്യം ഉണ്ടാവാൻ പാടില്ല. അല്ല, ആ ഒരു വിരയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അത് കൊടുക്കുന്ന തീറ്റയുടെ മുക്കാൽ ഭാഗവും ആ വിര അതിൻ്റെ പിന്നെ ജീവൻ നിലനിർത്താനും അതിൻ്റെ ആക്ടിവിറ്റിക്കും വേണ്ടി ഉപയോഗിക്കുകയും കോഴികൾക്ക് മതിയായിട്ടുള്ള പ്രൊഡക്ഷനിലും അല്ലെങ്കിൽ അതിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിനും ആവശ്യമായിട്ടുള്ള ഒരു ഭക്ഷണം അല്ലെങ്കിൽ പ്രോട്ടീൻ, എനർജി എന്നീ കണ്ടന്റുകൾ കിട്ടാതെ വരികയും ചെയ്യുമ്പോൾ കോഴികൾക്ക് നെഞ്ചുണക്ക് പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാവുകയും കോഴികൾ വിളർച്ച ബാധിക്കുകയും കോഴികൾക്ക് നിർജ്ജലീകരണം സംഭവിക്കുക ഒക്കെ ചെയ്തിട്ട് കോഴികൾ മരണപ്പെട്ടു പോവുകയും പ്രൊഡക്ഷൻ അതിൻ്റെ മുട്ട ഉൽപ്പാദനം വളരെയധികം കുറയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കോഴികൾക്ക് 105-ാമത് BV380 അല്ലെങ്കിൽ അതുപോലെയുള്ള 4.5 to 5 മാസം മുതൽ മുട്ടയിട്ട് തുടങ്ങുന്ന കോഴികൾക്ക് 105-ാമത്തെ ദിവസം നമ്മൾ ഒന്ന് വിര ഇളക്കണം. വിര ഇളക്കാൻ ദിവാം ചെയ്യുക. 100 കോഴികൾക്ക് 30 ml ആണ് അൽബോമർ എന്ന് പറയുന്നത്. 30 മുതൽ 45 ml വരെ കൊടുക്കാം, അതിൽ കൂടുതലാകരുത്. 30-45 ml കൊടുത്താലും മെച്ചേർഡാകുന്ന സമയത്ത് കോഴികൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ആൽബൻഡസോൾ കണ്ടന്റായ ഒന്നുകിൽ ആൽബോമർ മേടിക്കുക, അല്ലെങ്കിൽ എൻഡോബാൻ എന്ന് പറയുന്ന മരുന്ന് വാങ്ങിക്കുക. ഈ രണ്ട് മരുന്നുകൾ ഏതെങ്കിലും ഒന്ന് നമുക്ക് കോഴികൾക്ക് കൊടുക്കാം. അതിനുശേഷം 7 ദിവസം, സാധാരണഗതിയിൽ നമ്മൾ എല്ലാ സമയത്തും മെഡിക്കേഷൻ പറയുന്നത് 3 ദിവസമാണെങ്കിൽ ഈ മുട്ട പ്രൊഡക്ഷന് തൊട്ട് മുമ്പ് കൊടുക്കുന്ന മെഡിക്കേഷൻ, അതായത് പിന്നെ വൈറ്റമിൻ മരുന്നുകൾ കൊടുക്കുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് 7 ദിവസമാണ്. അതായത് ഈ വിര ഇളക്കിയതിന് ശേഷം 7 ദിവസം വരെയും നമുക്ക് ഈ ഒരു പിന്നെ വൈറ്റമിൻ മരുന്നുകൾ വിമറാള്, ഗ്രോയി പ്ലസ്, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു liver tonic plus calcium supplement, അത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഈ സമയത്ത് പ്ലസ് കാൽസ്യം സ്റ്റാർട്ട് ചെയ്യണം. കാൽസ്യം സ്റ്റാർട്ട് ചെയ്യണം. കാൽസ്യം നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് ഏറ്റവും മുട്ട ഇട്ട് തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ വിര ഇളക്കും. ആ വിര ഇളക്കിയതിന് ശേഷം കൊടുക്കുന്ന മെഡിക്കേഷനിൽ കാൽസ്യം കൂടി ആഡ് ചെയ്യണം. കാൽസ്യം കൂടി ആഡ് ചെയ്താൽ മാത്രമേ ഈ കോഴികൾക്ക് ഏതെങ്കിലും രീതിയിൽ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി, കാൽസ്യത്തിൻ്റെ പ്രൊഡക്ഷൻ അതിൻ്റെ ഉള്ളിൽ കുറവ് വന്നാൽ മുട്ടയുടെ തോടിൻ്റെ ബലം കുറയും. അതുപോലെ തന്നെ തോലുമുട്ടയിടാൻ സാധ്യത കൂടുതലുണ്ട്. അതുപോലെ തന്നെ അത് മുട്ടയുടെ പ്രൊഡക്ഷനിൽ വളരെയധികം വേരിയേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആ സമയത്ത് കാൽസ്യം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. 30 ml ആണ് 100 കോഴികൾക്കുള്ള കണക്ക്. ആ 30 പിന്നെ നമുക്ക് പലതരത്തിലുള്ള കാൽസ്യം സപ്ലിമെൻറ്റുകൾ അവൈലബിൾ ആണ്. സൊലൂക്കോൾ എന്ന് പറയുന്ന കാൽസ്യം സപ്ലിമെൻറ്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഒസോമിൻ എന്ന് പറയുന്ന കാൽസ്യം സപ്ലിമെൻ്റ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആ ഏതെങ്കിലും ഒരു കാൽസ്യം സപ്ലിമെൻറ്റ് കൂടി കോഴികൾക്ക് ഈ ഒരു കോഴി ആ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ 7 ദിവസം കണ്ടിന്യൂ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഈ 110 ഗ്രാം എന്ന ആ ഒരു തീറ്റക്രമം നമുക്ക് പതുക്കെ 120 ഗ്രാമിലേക്ക് വന്ന് അവിടെ നമ്മൾ പിന്നെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്തുക. പിന്നീട് ആ കോഴികൾക്ക് 120 ഗ്രാം തീറ്റ തന്നെ ആണ് മുമ്പോട്ട് കണ്ടിന്യൂ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഈ സമയം വരെ നമ്മൾ ഗ്രോവറാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അതും കൂടി ശ്രദ്ധിക്കുക. ഈ സമയം വരെ നമ്മൾ ഗ്രോവറാണ് തീറ്റയായിട്ട് കൊടുക്കുന്നത്. നമുക്ക് ഈ ഒരു തീറ്റയായിട്ട് കൊടുക്കുന്ന ഈ ഒരു ഗ്രോവറിനെ നമുക്ക് ചേഞ്ച് ചെയ്യണം. നമുക്കിപ്പോൾ ഗ്രോവിങ് സ്റ്റേജിലുള്ള ആ ഒരു തീറ്റയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ തീറ്റ എപ്പോഴാണ് ചേഞ്ച് ചെയ്യേണ്ടത്? നമുക്ക് ഈ വിരയിളക്കി 7 ദിവസത്തെ ഈ മെഡിക്കേഷൻ കൂടി കഴിയുമ്പോഴേക്കും സാധാരണഗതിയിൽ കോഴികൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ കോഴികളൊക്കെ മുട്ടയിട്ട് തുടങ്ങും. ഈ സമയത്ത് വരുന്ന മുട്ട വളരെ ചെറുതായിരിക്കും. അതുപോലെ തന്നെ തോലുമുട്ടയൊക്കെ ഇടാൻ സാധ്യതയുണ്ട്. കാരണം ആദ്യമായിട്ട് ഇടുന്ന മുട്ടകൾക്ക് ആ ഒരു ക്വാളിറ്റി ഉണ്ടാവും. തുടക്കത്തിൽ ചെറിയ മുട്ടയായിരിക്കും ഉണ്ടാവുക, പിന്നീട് തോലുമുട്ട ഉണ്ടാവും. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? കാരണം ഗ്രോവർ എന്ന് പറയുന്ന തീറ്റയിൽ പരിപൂർണമായിട്ടും മുട്ടയുടെ പ്രൊഡക്ഷനോ വേണ്ടിയിട്ടുള്ളൊരു കണ്ടന്റ് കംപ്ലീറ്റ് ആയിട്ട് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ തീറ്റ ചേഞ്ച് ആക്കിയിട്ടില്ല. തീറ്റ ഈ ഒരു ഗ്രോവിങ് സ്റ്റേജിലുള്ള ഈ ഗ്രോവർ മാത്രമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏതോ ഒന്നോ രണ്ടോ മുട്ട ഇട്ട് തുടങ്ങുമ്പോൾ നമ്മൾ പതുക്കെ ലെയർ തീറ്റയിലേക്ക് മാറണം. അതായത് മുട്ട തീറ്റയിലേക്ക് മാറണം. അത് പെല്ലറ്റ് ആവാം, മാഷാവാം, പൊടി രൂപത്തിലുള്ളതാവാം, പെല്ലറ്റ് രൂപത്തിലുള്ള തീറ്റയാവാം. ഇതേതാണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അത് എപ്പോഴും കിട്ടാൻ സാധ്യതയുള്ള ആ ഒരു തീറ്റ തന്നെ വാങ്ങുക. അതായത് ലെയർ മാഷാണോ നിങ്ങൾക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളത് അത് തന്നെ വാങ്ങുക, അല്ലെങ്കിൽ പെല്ലറ്റാണോ ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ളത് അത് തന്നെ വാങ്ങുക. അതുപോലെ തന്നെ ഏത് കമ്പനിയുടെ തീറ്റയാണ് നമുക്ക് ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ളത് അത് ആ കമ്പനി തന്നെ വാങ്ങുക. അല്ലാതെ നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് പെല്ലറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നു, നമുക്ക് കിട്ടുന്നില്ല, നമുക്ക് ലെയർ മാഷ് കുറച്ച് വാങ്ങിച്ചു കൊടുക്കാം എന്ന് കരുതി ഇട്ട് കൊടുത്താൽ നിങ്ങൾ ഇട്ട് കൊടുക്കുന്ന തീറ്റയുടെ കാരണം കൊണ്ട് അപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ആ പ്രൊഡക്ഷൻ്റെ നേരെ 10% ആയിട്ട് ആ പ്രൊഡക്ഷൻ കുറയും. അതായത് 90 മുട്ടയിടുന്ന ഒരു കോഴി 90 മുട്ടയോളം ഒരു ബാച്ചിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ തീറ്റ ചേഞ്ച് ചെയ്ത് 5 ദിവസത്തിനകം നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? അത് നേരെ 10 മുട്ടയായിട്ട് കുറയും. അപ്പോൾ അത്രയും ക്രിട്ടിക്കലായിട്ട് നമുക്ക് വരുന്ന ഒരു അവസ്ഥയാണ് തീറ്റ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നമുക്ക് സംഭവിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ടും നമുക്ക് ഏത് തീറ്റയാണോ അവൈലബിൾ ആയിട്ടുള്ളത്, ഏത് മെത്തേഡിലുള്ള തീറ്റയാണോ അവൈലബിൾ ആയിട്ടുള്ളത്, ഏത് കമ്പനിയുടെ തീറ്റയാണോ അവൈലബിൾ ആയിട്ടുള്ളത്, അത് കൃത്യമായിട്ടും വാങ്ങി കണ്ടിന്യൂ ചെയ്യാൻ പരമാവധി ശ്രമിക്കുക. 120 ഗ്രാം എന്ന കണക്കിലേക്ക് നമ്മൾ ലെയർ മാഷ് എന്ന് പറയുന്ന തീറ്റ ഗ്രോവറുമായിട്ട് നമ്മൾ നേരത്തെ എങ്ങനെയാണോ നമ്മൾ സ്റ്റാർട്ടറിൽ നിന്നും ഗ്രോവറിലേക്ക് എത്തിയത് അതേപോലെ പതുക്കെ പതുക്കെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒരു 8ഓ 9ഓ ദിവസം കൊണ്ട് നമുക്ക് പരിപൂർണമായിട്ടും ലെയർ തീറ്റയിലേക്ക് എത്താം. ഈ ലെയർ തീറ്റയിലേക്ക് എത്തുമ്പോൾ തന്നെ അതിൻ്റെ എല്ലാവിധ അതിന് പ്രൊഡക്ഷൻ ആവശ്യപ്പെട്ട എല്ലാ കണ്ടന്റുകളും അടങ്ങിയ തീറ്റയാണ് ഈ ലെയർ തീറ്റ. ഈ തീറ്റ കൊടുത്തു കഴിയുമ്പോഴേക്കും അത് ഏകദേശം കൃത്യമായിട്ടും അതിൻ്റെ പ്രൊഡക്ഷൻ പീക്ക് അവസ്ഥയിലേക്ക് എത്തും. പീക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു നിശ്ചിത ഒരു പെർസെൻറ്റേജ് ഉണ്ടാവും ഓരോ കോഴികളുടെയും ഓരോ പ്രൊഡക്ഷൻ. ഇപ്പോൾ BV380 എന്ന് പറയുന്ന കോഴികൾ 90% മുട്ട, 85-90% മുട്ട എന്ന് പറയുമ്പോൾ 100 കോഴിയിൽ നിന്ന് നമുക്ക് 85ഓ 90ഓ മുട്ടകൾ ആ ഒരു ലെവലിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് കൃത്യമായിട്ടും അതിൻ്റെ എല്ലാ കണ്ടന്റുകളും ആ കോഴികൾക്ക് അത്യാവശ്യമായിട്ട് ഉണ്ട്. ആ ഒരു അത്യാവശ്യമായിട്ടുള്ള എല്ലാ കണ്ടന്റുകളും അടങ്ങിയ തീറ്റയാണ് ലെയർ തീറ്റ. ആ തീറ്റ കൊടുക്കുമ്പോൾ ഏകദേശം ആ ഒരു പീക്കിലേക്ക് എത്തുകയും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പ്രൊഡക്ഷൻ ഉണ്ടാകുകയും ചെയ്യും. പിന്നീട് പ്രൊഡക്ഷൻ കണ്ടിന്യൂസ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ലൈറ്റിംഗ് ആണ്. ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ലൈറ്റ് എന്ന് പറയുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളെല്ലാവരും പറയാറുണ്ട് ലൈറ്റ്, അത് വീട് ഫാമിൻ്റെ പുറത്ത് ലൈറ്റുണ്ട്, അല്ലെങ്കിൽ ഫാമിൻ്റെ നമ്മൾ തിണ്ണയിൽ, നമ്മുടെ വീടിൻ്റെ തിണ്ണയിലുള്ള വെട്ടം ഫാമിലേക്ക് അടിക്കുന്നുണ്ട്, അതുകൊണ്ട് വെട്ടം വേണം. അങ്ങനെയല്ല, നമുക്കൊരു ഫാമിൽ കൃത്യമായിട്ടും അതിൻ്റെ കംപ്ലീറ്റ് ആ കോഴികളുടെ ഉള്ളിൽ, കോഴികളുടെ കണ്ണിലേക്ക് എരച്ച് കയറത്തക്ക രീതിയിൽ ലൈറ്റ് വേണം. അത് സാധാരണ നമ്മൾ 16 മണിക്കൂർ ലൈറ്റാണ് വേണ്ടത്, വെട്ടമാണ് വേണ്ടത്. അതിൽ 16 മണിക്കൂറിൽ നമുക്ക് 12 മണിക്കൂറോളം നമുക്ക് സൂര്യപ്രകാശം കോഴികൾക്ക് കിട്ടുന്നുണ്ട്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ഏകദേശം നമുക്ക് സൂര്യപ്രകാശം കോഴികൾക്ക് കിട്ടുന്നുണ്ട്. പിന്നീടുള്ള 4 മണിക്കൂർ നമ്മൾ ആർട്ടിഫിഷ്യൽ ലൈറ്റ് നമ്മൾ ഇട്ട് കൊടുക്കുക എന്നതാണ് അതിന് ശരിയായിട്ടുള്ളൊരു നിർവചനം. അപ്പോൾ ആ ഒരു ആർട്ടിഫിഷ്യൽ ലൈറ്റ് ട്യൂബ് പോലെയുള്ള അല്ലെങ്കിൽ LED bulb പോലെയുള്ള ഏതെങ്കിലും നല്ല വെളിച്ചമുള്ള ലൈറ്റുകൾ ഇട്ട് കൊടുക്കുക. ആ സമയത്തിൽ 10 മണിക്ക് ശേഷം നമ്മൾ കോഴികൾക്ക് ലൈറ്റ് ഓഫ് ചെയ്യുകയും ചെയ്യുക. അതെന്തിനാണ് 10 മണിക്ക് ശേഷം ഓഫ് ചെയ്യാൻ പറയുന്നത്? 10 മണിക്ക് ശേഷം ഓഫ് ചെയ്യാൻ പറയുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ ഏതായാലും ഈ ഒരു ചെറിയ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ പറയാം. കാരണം ഞാൻ വന്നിട്ട് ഇപ്പോൾ ഇച്ചിരി ടയേർഡാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് വന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. നമുക്ക് നാളെ ഇതിൻ്റെ ഈ ലൈറ്റിങ്ങിൻ്റെ കാര്യങ്ങളും ഒക്കെ പറയാം. അതുപോലെ തന്നെ കുറച്ച് പിന്നെ എന്തുകൊണ്ടാണ് ലൈറ്റിങ് നമുക്ക് കൃത്യമായിട്ടും വേണ്ടത്, കൃത്യമായിട്ടും അത് ഓഫ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് വളരെ വിശദമായിട്ട് നിങ്ങളെ പറഞ്ഞ് കാണിക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ലൈവ് നാളെ നമുക്ക് ഉണ്ടാവും. അപ്പോൾ ബാക്കി നാളെ നമുക്ക് പറയാം. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ എന്താണേലും അത് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, നാളെ മുതൽ നമുക്ക് നല്ല രീതിയിൽ നമുക്കൊരു ലൈവ് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ചോദിക്കാനുള്ളവർക്ക് ചോദിക്കാം കേട്ടോ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവേ.
ഒരുപാട് പേര് ലൈവിലുണ്ട്. നമുക്ക് നാളെ മുതൽ ഞാനിപ്പോൾ ഒരു ചെറിയൊരു എക്സാമ്പിൾ കാണിക്കാം നിങ്ങളെ. അപ്പോൾ നാളെ മുതൽ നമ്മുടെ ക്ലാസ്സിൻ്റെ രീതി ഇതായിരിക്കും. നിങ്ങൾക്ക് കൃത്യമായിട്ട് നമുക്കിപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണം. നമുക്കൊരു സിംറ്റം, ഒരു അസുഖം നിങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു പോസ്റ്റ്മോർട്ടം എന്ന് കരുതുക. കോഴികളുടെ പോസ്റ്റ്മോർട്ടം എങ്ങനെ നമുക്കൊരു പോസ്റ്റ്മോർട്ടത്തിലൂടെ നിങ്ങൾക്ക് അസുഖം നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയും എന്നത് നമുക്ക് അറിയണമെങ്കിൽ നിങ്ങളെ ഇതിനകത്ത് എൻ്റെ കമ്പ്യൂട്ടറിൽ നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വിഷ്വൽ, ആ വിഷ്വൽ നിങ്ങൾക്ക് എന്താ പറയുക കാണിച്ചു തരാൻ എനിക്ക് കഴിയും. അതായത് സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല ഞാനിതിപ്പോൾ എന്താ പറയുക, ഇപ്പം നിങ്ങൾക്ക് എൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള എൻ്റെ രീതി ഞാൻ ഇപ്പം എൻ്റെ സാറിൻ്റെ ഒരു വീഡിയോ ആണ്, സാറത് ചെയ്തിരുന്ന ഒരു വീഡിയോ ആണ്. ഇതിപ്പോൾ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും.
അടുത്തത് നമ്മളിതിനെ കട്ട് ചെയ്യുക.
കണ്ടോ,
കട്ട് ചെയ്ത് ഇതിൻ്റെ ഉൾവശത്തേക്ക് നമ്മൾ പോകുന്നു.
ഇതുപോലെ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയും. അതുപോലെ എന്താ പറയുക, അതുപോലെ ഇപ്പോൾ ഓരോ പിന്നെ കോഴികളുടെ അസുഖങ്ങളെന്ന് പറയുമ്പോൾ അത് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാകാം. ഈ അസുഖങ്ങളെല്ലാം നിങ്ങൾക്ക് ഓരോൻ്റെ അതിൻ്റെ സിംറ്റംസ് എങ്ങനെ വരും. നമുക്കിപ്പോൾ ഫെദർ സെക്സിങ്, കോഴികൾക്ക് പിന്നെ നമ്മൾ ആൺപെൺ എങ്ങനെ വേർതിരിച്ചറിയാം, നമുക്ക് ഇതൊക്കെ ഒരു സ്ലൈഡ് രൂപത്തിൽ നിങ്ങളെ കാണിച്ച് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയും. ഏതാ അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ അതിന് ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒന്നും ഒരു രീതിയിലല്ല ഞാൻ വന്നത്, ഇതൊന്നും നിങ്ങളെ കാണിക്കുന്ന രീതിയിലല്ല വന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് കാണിച്ച് പഠിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. അതൊക്കെ നാളെ നമുക്ക് നാളത്തെ വീഡിയോ നാളെ ഇതെല്ലാം കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞ് ചെയ്യാം. ഓക്കെ, അപ്പം നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. നിങ്ങൾക്ക് കൃത്യമായിട്ടും നിങ്ങളെ ഒരു നല്ലൊരു ഫാമിങ്, നല്ല എങ്ങനെയാണോ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ഫാമിങ് ചെയ്യാൻ കഴിയുക. നിങ്ങൾ സ്വന്തമായിട്ടൊരു ഫാം ചെയ്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നല്ല രീതിയിലൊരു പിന്നെ കൃത്യമായിട്ട് നല്ല രീതിയിലൊരു പ്രോഗ്രസ് കിട്ടത്തക്ക രീതിയിൽ നമുക്കത് കംപ്ലീറ്റാക്കി പഠിപ്പിക്കാൻ കഴിയും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഓക്കെ നിസാർ ഭായ്, നിങ്ങളുടെ തീറ്റ ഫോർമുല 100% വിജയമാണോ? നമ്മുടെ ഫോർമുല 100% വിജയമായിരുന്നു. 100% വിജയമായിരുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ അത് കുറച്ച് ഈ അധികാരവർഗ അധികാരികളുടെ കുറേയധികം പ്രശ്നങ്ങൾ കാരണം നിർത്തിപ്പോയതാണ്. Sameer Kurumban, Ajoy PD, thank you. Shaji Shajid ഖത്തറിൽ നിന്നും, ഓക്കെ thank you. അപ്പം നാളെ മുതൽ കൃത്യമായിട്ട് നമ്മുടെ ലൈവ് ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? അപ്പം നിർത്താമെന്നോ? ഇന്ന് ഞാൻ ടയേർഡാണ്, പറയൂ. നമുക്ക് ഇന്നൊരു സംശയം ചോദിക്കട്ടെ. ഇപ്പം ഇന്നത്തെ പിക്ചറും വോയിസും ഒക്കെ ക്ലിയർ ആണോ? ക്ലിയർ ആയിട്ടാണോ നിങ്ങൾക്കുള്ളത്? ഹലോ, അപ്പം നമുക്ക് നിർത്താം. നമുക്ക് നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും okay, thank you very much.